അവിടെ ഈ കിടക്കുന്ന വാഹനം കണ്ട, ഇത് സ്കോഡ കൈലാക്കിൻ്റെ ഏറ്റവും ബേസ് മോഡലാണ്. ഇപ്പം എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട വാഹനങ്ങളൊന്നും തന്നെയാണ് ഈ കിടക്കുന്ന കൈലാക്ക്. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളൊരു പത്ത് ലക്ഷം രൂപ ബഡ്ജറ്റിൽ ഒരു വാഹനം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് പരിഗണിക്കാൻ പറ്റിയ ഒരു വാഹനം തന്നെയാണ് കൈലാക്കിൻ്റെ ഈ ബേസ് മോഡൽ. ബേസ് മോഡൽ എടുത്തു പറയുന്നുണ്ട്, കാര്യം ഇതിന് ബേസ് മോഡലിന് പത്ത് ലക്ഷം രൂപയ്ക്കുള്ളിലെ ഓൺ റോഡ് പ്രൈസ് നമുക്ക് വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ നോക്കുന്ന സമയത്ത് പത്ത് ലക്ഷം രൂപയ്ക്കുള്ളിൽ ഒരു സ്കോഡയുടെ ഒരു പ്രീമിയം വാഹനം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ ഒരു അലോയി അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നീറ്റായിട്ട് നിങ്ങൾക്കിത് ഫുൾ ഓപ്ഷൻ പോലെ തന്നെ കൊണ്ട് നടക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും എട്ട് ലക്ഷത്തി അറുപത്തിരണ്ടായിരം രൂപയാണ് ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ്, അതായത് ഈ ഒരു ബേസ് മോഡലിന് നമുക്ക് വരുന്നത്. നിലവിലിപ്പം നമുക്ക് ഈ ഒരു ഡിസംബർ അല്ലെങ്കിൽ ഇപ്പോൾ ജനുവരി ആയിക്കോട്ടെ, നമുക്ക് ഫ്രീ സ്റ്റോക്ക് വാഹനങ്ങൾ നമുക്ക് കിടപ്പുണ്ട്. മൂന്നാല് ബേസ് മോഡൽ വാഹനങ്ങൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്കിപ്പം ഈ ഒരു ബഡ്ജറ്റിലൊരു വാഹനം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ ഈ ഒരു താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. നിങ്ങൾക്ക് ഈ ഒരു വാഹനം ബുക്ക് ചെയ്ത് വെയിറ്റിംഗ് പീരീഡ് ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയുന്നതാണ്. ജസ്റ്റ് ഇനി ഇ എം I എന്ന് പറഞ്ഞു തരാം. എട്ട് ലക്ഷത്തി അറുപത്തിരണ്ടാണെന്ന് ഞാൻ പറഞ്ഞല്ലോ ക്ലാസിക്കിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. നമുക്കിതിനകത്ത് ഒരു ഒൻപതിനായിരത്തി മുന്നൂറ് രൂപയുടെ അക്സസറീസ് കൂടി പ്ലസ് വരുന്നുണ്ട്. അത് നിലവിലിപ്പോൾ അവർ നിർബന്ധമാണെന്നാണ് പറയുന്നത്, നിർബന്ധമായിട്ട് എടുക്കേണ്ടതായിട്ടുണ്ട് ഒമ്പത് മുന്നൂറ്. അപ്പോൾ ഈ ഒരു എട്ട് അറുപത്തിരണ്ടിൽ നിന്ന് ഒരു ഒൻപത് മുന്നൂറ് കൂടി ഇതിനകത്ത് പ്ലസ് എമൗണ്ട് ആയിട്ട് വരും. നമുക്കൊരു ഒരു ലക്ഷം അല്ല ഒന്നര ലക്ഷം രൂപയ്ക്ക് അടുത്ത് ഡൗൺ പേയ്മെൻറ്റ് ഈ ഒരു വാഹനത്തിന് വേണ്ടി വരുന്നുണ്ട്. ഒന്നര ലക്ഷം രൂപയാണ് അടയ്ക്കുന്നതെന്നുണ്ടെങ്കിൽ അഞ്ച് വർഷത്തേക്ക് ഒരു പതിനയ്യായിരവും ഏഴ് വർഷത്തേക്ക് ഒരു പന്ത്രണ്ടായിരം റേഞ്ചിലുമായിരിക്കും ഈ ഒരു വാഹനത്തിന് ഇ എം ഐയും കാര്യങ്ങളും നമുക്ക് വരുന്നത്. അപ്പോൾ ഒരു പന്ത്രണ്ടായിരം രൂപ രൂപ മാസം മാറ്റി വെക്കണം നിങ്ങളിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ, ആദ്യം ഒരു ഒന്ന് ഒന്നര ലക്ഷം രൂപ അടയ്ക്കാനുണ്ട് എന്നുണ്ടെങ്കിലും ഈ കിടക്കുന്ന സ്കോഡ എന്ന ബ്രാൻഡിന് ഈ കിടക്കുന്ന കൈലാക്ക് എന്ന വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ സിഗ്നേച്ചർ ആയാലും അതേപോലെ തന്നെ പ്രസ്റ്റീജ് ആയാലും എല്ലാ മോഡൽസും നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ വാഹനം ബുക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു ഷോറൂമിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാഹനം വെയിറ്റിംഗ് പീരീഡ് ഇല്ലാതെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയുന്നതുമാണ്. ഇതിൻ്റെ ഒരു ഫീച്ചേഴ്സിലൊക്കെ ജസ്റ്റ് നമുക്കൊന്ന് കടക്കാം. ഈ ഫ്രണ്ട് ലുക്ക് നോക്കുന്ന സമയത്ത് തന്നെ ആ ഒരു ഗ്രില്ലിലൊക്കെ അത്യാവശ്യം നല്ല ഗ്ലോസി ഫിനിഷ് നൽകിയിട്ടുള്ളത് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പോർഷനിൽ ആ ഒരു ഡി ആർ എൽ ഓപ്ഷൻ നൽകിയിട്ടുള്ളത് കാണാം. കൂടാതെ എൽ ഇ ഡിയുമാണ് ഈ ഒരു വാഹനത്തിന് ഹെഡ്ലാമ്പ് യൂണിറ്റ് കമ്പനി നൽകിയിട്ടുള്ളത്. അപ്പം ബേസ് മോഡൽ നമ്മൾ എടുത്തു കഴിഞ്ഞാലും അത്യാവശ്യം നല്ല രീതിയിൽ ഫീച്ചേഴ്സും കാര്യങ്ങളും നമുക്ക് അവൈലബിൾ ആണ്. നമ്മുടെ താഴ്ഭാഗത്തൊക്കെയായിട്ട് അത്യാവശ്യം ആ ഒരു എന്താ പറയുക എറിൻ്റെയും കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പത്തിലുമാണ് ആ ഒരു യൂണിറ്റ് കമ്പനി ഡിസൈൻ ചെയ്തേക്കുന്നത്. ഹുഡിൻ്റെ പോർഷനെ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ ക്യാരക്ടർ ലൈൻസും കാര്യങ്ങളും നമുക്ക് ആ ഒരു ഹുഡിൻ്റെ പോർഷനിലും നൽകിയിട്ടുള്ളത് കാണാനായിട്ട് പറ്റുന്നുണ്ട്. സ്കോഡ എന്ന ഒരു ബ്രാൻഡിൻ്റെ ലോഗോ വളരെ മനോഹരമായിട്ട് ആ ഒരു ഫ്രണ്ട് പോർഷനിൽ കമ്പനി പ്ലേസ് ചെയ്തേക്കുന്നതും നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഇത്രയും ഉള്ളൂ നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഫ്രണ്ട് പ്രൊഫൈലിൽ പറയുന്നതിന് വേണ്ടിയിട്ട്. ഇവിടുന്ന് തന്നെ നമ്മൾ ആ ഒരു സൈഡ് പ്രൊഫൈലിലേക്ക് വരുന്ന സമയത്ത് ഇതിപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മോഡൽ വാഹനമാണ്. അപ്പോൾ ഇരുപത്തി അഞ്ചിൽ നിന്ന് നമ്മൾ ഇരുപത്തി ആറിലേക്ക് വരുന്ന സമയത്ത് ഈ ഒരു വീൽ കപ്പും കാര്യങ്ങളും നമുക്ക് അടുത്ത വർഷത്തെ വാഹനങ്ങളിൽ കിട്ടുകയില്ല. ഏകദേശം അതിന് എക്സ്ട്രാ എമൗണ്ട് വരും. തൊള്ളായിരം രൂപയ്ക്കടുത്ത് കോസ്റ്റ് വരും ഈ ഒരു വീൽ കപ്പ് നമ്മൾ അടുത്ത വർഷത്തെ വാഹനത്തിൽ എക്സ്ട്രാ മേടിക്കണമെന്നുണ്ടെങ്കിൽ. അത്യാവശ്യം നീറ്റായിട്ടുള്ള വീൽ കപ്പ് തന്നെയാണ് ഈ ഒരു വാഹനത്തിൽ കമ്പനി കൊടുത്തിട്ടുള്ളത്. നല്ല സിൽവർ ഫിനിഷിൽ തന്നെ നൽകിയിട്ടുള്ളത് കാരണം ഡ്രമ്മും കാര്യങ്ങളൊക്കെ നമുക്ക് ബ്ലാക്ക് ഫിനിഷിൽ തന്നെ നൽകിയിട്ടുണ്ട്. പതിനാറ് ഇഞ്ചാണ് ഇതിൻ്റെ ടയർ സൈസ് വരുന്നത്. ഇരുന്നൂറ്റി അഞ്ച് ബൈ സിക്സ്റ്റി ആർ സിക്സ്റ്റീൻ ആണ് ടയർ പ്രൊഫൈൽ വരുന്നത്. അത്യാവശ്യം ക്ലാഡിസ് ക്ലാഡിങ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഒരു സൈഡ് പോർഷനിൽ നൽകിയിട്ടുള്ളത് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. മിററിൽ തന്നെ ടേൺ ഇൻഡിക്കേറ്ററും കാര്യങ്ങളും പ്ലേസ് ചെയ്തേക്ക് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. റൂഫ് റെയിൽ നമുക്ക് അവൈലബിൾ ആണ്. ഡോർ ഹാൻഡിൽസിലൊക്കെ വരുന്ന സമയത്ത് ബോഡി കളറിൽ തന്നെയാണ് ഡോർ ഹാൻഡിൽസും കാര്യങ്ങളും നൽകിയിട്ടുള്ളത്. അത്യാവശ്യം ക്ലാഡിങ്സും കാര്യങ്ങളൊക്കെ വരുന്നു. നല്ല രീതിയിലുള്ള ക്യാരക്ടർ ലൈൻസും നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ സൈഡ് പോർഷനിൽ നൽകിയിട്ടുള്ളതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റുന്നു. ഒരു റിയർ പ്രൊഫൈലിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ഡീഫോഗർ ലൈൻ അല്ലെങ്കിൽ റിയർ വൈപ്പർ തുടങ്ങിയ കാര്യങ്ങളൊന്നും ഈ ഒരു മോഡലിൽ നമുക്ക് അവൈലബിൾ അല്ല. സ്കോഡ എന്നൊരു ബ്രാൻഡിങ് നൽകിയിട്ടുള്ളത് കാണാം. കൂടാതെ കൈലാക്ക് എന്നൊരു ബ്രാൻഡിങ് കൂടി കമ്പനി നൽകിയിട്ടുണ്ട്. ടെയിൽ ലാമ്പിലേക്കൊക്കെ വരുന്ന സമയത്ത് ഒരുപാട് അങ്ങ് വലിപ്പത്തിലൊന്നുമല്ല ഒരു ടെയിൽ ലാമ്പ് യൂണിറ്റ് കമ്പനി നൽകിയിട്ടുള്ളത്. അത് ചെറിയൊരു വലിപ്പത്തിലാണ് നൽകിയിട്ടുള്ളത്. എൽ ഇ ഡി ഒന്നുമല്ല, ഫുള്ളി എൽ ഇ ഡി കാര്യങ്ങളൊന്നുമല്ല ആ ഒരു ടെയിൽ ലാമ്പ് കമ്പനി നൽകിയത്. ബമ്പറിൻ്റെ താഴ്ഭാഗത്തേക്ക് ആ ഒരു ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്. റിവേഴ്സ് ക്യാമറ അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ ഈ ഒരു മോഡലിൽ നമുക്ക് അവൈലബിൾ അല്ല. നോർമലി വരുന്നൊരു ആൻറ്റിന യൂണിറ്റാണ് ഈ ഒരു വാഹനത്തിൽ കമ്പനി നൽകിയിട്ടുള്ളത്. അല്ല, ഷാർഫിൻ ആൻറ്റിന കാര്യങ്ങളൊന്നും ഈ ഒരു വേരിയൻറ്റിൽ കമ്പനി നൽകിയിട്ടില്ല. ജസ്റ്റ് നമുക്ക് ബൂട്ട് സ്പേസ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. ഈ ഒരു പോർഷനിലായിട്ട് ഒരു സെൻസർ നൽകിയിട്ടുണ്ട് ബൂട്ട് ഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. നാനൂറ്റി നാൽപ്പത്താറ് ലിറ്ററാണ് ഇതിൻ്റെ ബൂട്ട് സ്പേസ് കമ്പനി നൽകിയിട്ടുള്ളത്. മികച്ചൊരു ബൂട്ട് സ്പേസാണ് കമ്പനി നൽകിയിട്ടുള്ളത്. മൂന്ന് ഹെഡ് റെസ്റ്റ് നമുക്ക് അഡ്ജസ്റ്റബിളായിട്ട് അഡ്ജസ്റ്റബിളാണ് നൽകിയിട്ടുള്ളത്. അതും നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ജസ്റ്റ് നമുക്കിതിനകത്ത് സ്പെയർ ടയർ ഉണ്ടോ എന്ന് കൂടി നമുക്കൊന്ന് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. സ്പെയർ ടയറും കാര്യങ്ങളും കമ്പനി നൽകിയിട്ടുള്ളതും നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. കാരണം ഇവിടെ നമുക്കൊരു ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. അഥവാ നമുക്കത് എത്തുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ പിടിച്ചത് ക്ലോസ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നതാണ്. അത്യാവശ്യം ഹെവി തന്നെയാണ് ഹുഡ് നൽകിയിട്ടുള്ളത്. അവിടുന്ന് തന്നെ നേരെ നമ്മൾ അകത്തേക്കൊന്ന് വരാം. കീലെസ് എൻട്രി ഓപ്ഷനോ കാര്യങ്ങളൊന്നും ഈ ഒരു വേരിയൻറ്റിൽ കമ്പനി നൽകിയിട്ടില്ല. അതൊന്നും നമുക്ക് അവൈലബിൾ അല്ല. ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്യാം. സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ കമ്പനി നൽകിയിട്ടുണ്ട്. അവിടെ തന്നെ ഡോർ പാഡിലൊക്കെ വരുന്ന സമയത്ത് ഫോർ ഡോർ പവർ വിൻഡോ നമുക്ക് അവൈലബിൾ ആണ്. മിറർ ഇലക്ട്രിക്കലി കൺട്രോളിംഗ് ഓപ്ഷൻ നമുക്ക് നൽകിയിട്ടുണ്ട്. ഒന്ന് രണ്ട് കളേഴ്സിൻ്റെ കോമ്പിനേഷൻ നമുക്ക് ആ ഒരു ഡോർ പാഡിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഡാഷ്ബോർഡ് നമ്മൾ ഫുള്ളി നോക്കുന്ന സമയത്ത് ഫുള്ളി ഒരു ഡാർക്ക് ഷെയ്ഡിൽ തന്നെയാണ് ആ ഒരു ഡാഷ്ബോർഡും കാര്യങ്ങളും കമ്പനി നൽകിയിട്ടുള്ളത്. താഴ്ഭാഗത്തേക്കാണ് കുറച്ച് ലൈറ്റായുള്ള കാർത്തിമും കാര്യങ്ങളും നൽകിയിട്ടുള്ളത് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ആ ഒരു എ സി വെൻറ്റിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് കുറച്ച് ഗ്ലോസി ഫിനിഷ് ആ ഒരു എ സി വെൻറ്റിന് ചുറ്റും കമ്പനി നൽകിയിട്ടുള്ളത് കാണാനായിട്ട് പറ്റുന്നുണ്ട്. സെൻട്രൽ ലോക്കും കാര്യങ്ങളും നമുക്ക് അവൈലബിൾ ആണ്. ജസ്റ്റ് ഞാൻ കീ ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് നമ്മുടെ വാഹനത്തിൻ്റെ കീ വരുന്നത്. കണ്ടോ, സെൻട്രൽ ലോക്കും കാര്യങ്ങളൊക്കെ കമ്പനി നൽകിയിട്ടുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. സ്റ്റിയറിംഗിലൊക്കെ വരുന്ന സമയത്ത് സ്റ്റിയറിംഗ് നമുക്ക് കൺട്രോൾസോ കാര്യങ്ങളോ ഒന്നും തന്നെ സ്റ്റിയറിംഗ് വീലിൽ നൽകിയിട്ടില്ല. കണ്ട കൺട്രോൾസോ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. സ്കോഡയുടെ ലോഗോ വളരെ മനോഹരമായിട്ട് ആ ഒരു പോർഷനിലായിട്ട് ആ സ്റ്റിയറിംഗിന് നടുക്കായിട്ട് തന്നെ പ്ലേസ് ചെയ്യുന്നത് കാണാം. ഒരുപാട് ഒരുപാട് വലിപ്പവും വരുന്നില്ല ആ ഒരു സ്റ്റിയറിംഗ് വീലിന്. ക്ലസ്റ്ററിലേക്ക് വരുന്ന സമയത്ത് ഫുള്ളി ഡിജിറ്റൽ ഒന്നുമല്ല ഈ ഒരു വാഹനത്തിൽ ക്ലസ്റ്റർ യൂണിറ്റ് വരുന്നത്. ഫുള്ളി ഒരു ഡാർക്ക് ഷെയ്ഡിലാണ് ആ ഒരു ക്ലസ്റ്റർ യൂണിറ്റ് നൽകിയിട്ടുള്ളത്. ഇപ്പോൾ ഡാഷ്ബോർഡിൻ്റെ ടോപ്പിലേക്കൊക്കെ നോക്കുന്ന സമയത്തും അത്യാവശ്യം വലിപ്പവും കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഒരു എന്താ പറയുക കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം.
ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം നമുക്ക് അവൈലബിൾ അല്ല, നിങ്ങളത് എക്സ്ട്രാ ആഡ് ഓൺ ആയിട്ട് ചെയ്യേണ്ടത് വരും. എ സി വെൻ്റൊക്കെ അത്യാവശ്യം താന്നിരിക്കുന്ന രീതിയിലും അതിന് ചുറ്റും നല്ല പിയാനോ ബ്ലാക്ക് ഫിനിഷും ഒക്കെ വരുന്നു. എ സിയുടെ കൺട്രോളൊക്കെ മാനുവലി ആണ് ചെയ്യേണ്ടത്. സ്വിച്ചസ് ഒക്കെ നമ്മൾ വളരെ നീറ്റായിട്ട് തന്നെ പ്ലേസ് ചെയ്തു. അത്യാവശ്യം സ്പേസ് വരുന്നു. അവിടെ ട്വൽവ് വോൾട്ട്സിൻ്റെ ഒരു ചാർജിങ് സോക്കറ്റ് നൽകിയിട്ടുള്ളത് കാണാം. സെൻട്രൽ ടണലിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് അത്യാവശ്യം സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളും നമുക്ക് ആ ഒരു സെൻട്രൽ ടണലിൽ നമുക്ക് അവൈലബിൾ ആണ്. സിക്സ് സ്പീഡാണ് ഇതിൻ്റെ ഗിയർ ബോക്സും കാര്യങ്ങളും കമ്പനി നൽകിയിട്ടുള്ളത്. നമ്മൾ ആ ഒരു സീറ്റിലേക്കൊക്കെ നോക്കുന്ന സമയത്ത് ഫുള്ളി ഒരു ഡാർക്ക് ഷെയ്ഡിലാണ് ആ ഒരു സീറ്റിൻ്റെ കളർ തീമും കാര്യങ്ങളൊക്കെ നൽകിയിട്ടുള്ളത്. സ്റ്റിയറിംഗ് നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ തന്നെയാണ്, ഞാനത് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ഒരു ഡെഡ് പെഡൽ ആ ഒരു പൊസിഷനിലായിട്ട് നൽകിയിട്ടുള്ളത് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഹെഡ് ലൈറ്റ് തുടങ്ങിയ കാര്യങ്ങൾ കൺട്രോൾസും കാര്യങ്ങളൊക്കെ കണ്ട് ഈ ഒരു പൊസിഷനിലായിട്ടാണ് കമ്പനി. അത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം തന്നെ ആണത്. പ്രത്യേകിച്ച് ഞാനവിടെ എടുത്തു പറയേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല ആ ഒരു പൊസിഷനിൽ നൽകിയിട്ടുള്ളത് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ടോപ്പിലേക്കൊക്കെ നോക്കുന്ന സമയത്ത് മിറർ മാനുവലി കൺട്രോൾ ചെയ്യണം. ലൈറ്റ് യൂണിറ്റും കാര്യങ്ങളൊക്കെ നൽകിയിട്ടുള്ളതും നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഓവറോൾ നോക്കുന്ന സമയത്ത് അത്യാവശ്യം നീറ്റായിട്ടുള്ള ഒരു ഡാഷ്ബോർഡും കാര്യങ്ങളൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ആകെ ഇതിനകത്ത് എക്സ്ട്രാ ചെയ്യേണ്ടതായിട്ട് വരുന്നത് നമുക്ക് ഈ ഒരു ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം നമ്മൾ എക്സ്ട്രാ ചെയ്യേണ്ടതായിട്ട് വരും എന്നുള്ളതേ ഉള്ളൂ. ബാക്കി ഒരുവിധം എല്ലാ കാര്യങ്ങളും ഈ ഒരു മോഡലിൽ നമുക്ക് അവൈലബിൾ ആണ്. സെക്കൻഡ് റോയിലേക്ക് നമ്മൾ കയറുന്ന സമയത്ത് പവർ വിൻഡോ കൺട്രോൾ നൽകിയിട്ടുള്ളത് കാണാം. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസും വരുന്നു. മൂന്ന് പേർക്ക് വളരെ കംഫർട്ടായിട്ട് നമുക്ക് ആ ഒരു സെക്കൻഡ് റോയിൽ ഇരിക്കാനായിട്ട് സാധിക്കുന്നതാണ്. എ സി വെൻ്റോ കാര്യങ്ങൾ നമുക്ക് വരുന്നില്ല. ശകലം സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അത്യാവശ്യം സാധനങ്ങളൊക്കെ വെക്കാനായിട്ട് പറ്റും. മൂന്ന് ഹെഡ് റെസ്റ്റ് അഡ്ജസ്റ്റബിൾ തന്നെയാണ് കമ്പനി കൊടുത്തിട്ടുള്ളത്. സെൻട്രലായിട്ട് ലൈറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ആ ഒരു സെൻട്രൽ പോർഷനിലായിട്ട് കമ്പനി കൊടുത്തിട്ടില്ല. അത്യാവശ്യം തൈ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു സീറ്റ് തന്നെയാണ്. അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട്. സെൻട്രൽ ടണലിൽ വലിയ ഹൈറ്റോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. അവിടെ കുറച്ച് കൺജസ്റ്റഡ് ആയിരിക്കും. അത്യാവശ്യം നല്ല രീതിയിൽ ഇരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. രണ്ട് പേർക്ക് വളരെ കംഫർട്ടായിട്ട് ഇരിക്കാം. നടുക്കുള്ളവർക്ക് കുറച്ച് ബുദ്ധിമുട്ട് വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇതിൻ്റെ ഇന്റീരിയറിലായാലും ആ ഒരു പുറമേ നിന്നായാലും നമുക്ക് പറയുന്നതിന് വേണ്ടി ജസ്റ്റ് എൻജിൻ റൂം ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. വൺ ലിറ്റർ എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൽ കമ്പനി നൽകിയിട്ടുള്ളത്. ഇൻസുലേഷൻ കാര്യങ്ങളൊന്നും നൽകിയിട്ടില്ല. അത്യാവശ്യം സ്പേഷ്യസ് ആണ് ആ ഒരു എൻജിൻ ബേ നമുക്ക് വരുന്നത്. ഇതിൻ്റെ എൻജിൻ സ്പെക്കിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് വൺ ലിറ്റർ ആണെന്ന് ഞാൻ പറഞ്ഞു. നൂറ്റി പതിനഞ്ച് പി എസും അതേപോലെ തന്നെ നൂറ്റി എഴുപത്തിയെട്ട് എൻ എമ്മുമാണ് ഇതിൻ്റെ ടോർക്കും കാര്യങ്ങളും കമ്പനി നൽകിയിട്ടുള്ളത്. ഒരു പതിനഞ്ച് പതിനാറ് റേഞ്ചിലേക്കായിരിക്കും നമുക്കൊരു ആവറേജ് മൈലേജ് നമുക്ക് കിട്ടാനായിട്ട് സാധ്യതയുള്ളത്. വേറെ കാര്യങ്ങളൊന്നുമില്ല നമുക്ക് ഈ ഒരു വാഹനത്തെക്കുറിച്ച് പറയുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ കണ്ടല്ലോ, അത്യാവശ്യം എന്താ പറയുക, അഫോർഡബിളായിട്ടുള്ള ഒരു റേറ്റിൽ നിലവിലത്തെ സാഹചര്യത്തിൽ ഈ കിടക്കുന്ന കൈലാക്ക് എന്ന വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കും. ഏറ്റവും ബേസ് മോഡലാണ് വരുന്നത്. പ്രൈസ് പറഞ്ഞിട്ടുണ്ട്, ഇ എം ഐ പറഞ്ഞിട്ടുണ്ട്, ഡൗൺ പേയ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ട്. വണ്ടി ഫ്രീ സ്റ്റോക്കായിട്ട് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ എവിടെയെങ്കിലും വാഹനം ബുക്ക് ചെയ്തിട്ട് കിട്ടുന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ വിളിക്കാവുന്നതാണ്. വാഹനം സ്വന്തമാക്കാൻ കഴിയുന്നതുമായിരിക്കും. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതേപോലെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ഞാൻ അടുത്ത ഒരു ദിവസം വരും. അതിലെല്ലാ കൂട്ടുകാർക്കും ബൈ.